ഷൈജ ജോർജ്. 40.
40.
കല്ലൂര്, കല്ലൂര്, ആമ്പല്ലൂര്, കല്ലൂര്. രണ്ടാഴ്ച.
14 ദിവസം. 20 ദിവസത്തെ കോഴ്സാണല്ലേ?
21 ദിവസം. വന്നതിന് ശേഷം എന്ന് വെച്ചാൽ കുഴപ്പമില്ല. വന്നപ്പം നമുക്കറിയാത്ത കാര്യങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കറിയാത്ത ഇപ്പൊ ബിരിയാണികളൊക്കെ നമുക്കറിയാത്തത് തന്നെയായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോൾ നമുക്കതൊന്നുകൂടി ക്ലിയർ ആയി. ഞങ്ങൾ ശരിക്കും ബിരിയാണി ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ ബിരിയാണി ഞങ്ങളുടെ ബിരിയാണി രണ്ട് രണ്ട് ടേസ്റ്റാണ്. ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. പിന്നെ എനിക്ക് ടൈലറിങ് ഷോപ്പുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു കാറ്ററിംഗ് തട്ടുകടയായിട്ട് ചെയ്യുന്നുണ്ട്.
ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടോ?
ആയിട്ട് ഇതന്നെ നമ്മുടെ ടൈലറിങ് ഷോപ്പായിരുന്നു ഒരു 10-15 കൊല്ലമായിട്ട്. കുഴപ്പമില്ലാത്ത വരുമാനമുണ്ട്. എന്നാലും കുറച്ചും കൂടി മുന്നോട്ട് പോകണം എന്നുള്ളതിലാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഞാൻ വാട്സപ്പ് വഴിയാണ് അറിഞ്ഞത്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു ട്രെയിനിങ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്.
ആ,
അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ബുഹാരി സാറിൻ്റെ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ പിന്നെ ഒരു വൺ ഡേ ക്ലാസ്സിന് വന്നു. അപ്പോൾ ക്ലാസ്സിൽ വന്നപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആവാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ ഞാൻ 21 ദിവസത്തെ കോഴ്സ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്കൊരു തട്ടുകടയും കാറ്ററിംഗ് ഉണ്ട്. അപ്പം അതിലേക്ക് എനിക്ക് കുറേ ഒരുവിധം ഐഡിയകൾ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു 50% എനിക്ക് ഇവിടെ നിന്ന് നല്ലൊരു അഭിപ്രായം തന്നെയാണ്. എന്നുവെച്ചാൽ അറിവുകൾ കുറച്ച് എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരുവിധം ഫുഡുകൾ ചെയ്യണതാണ്, പക്ഷെ അതിനെ വിട്ട് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഉദ്ദേശിച്ചത്.
കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാൻ എൻ്റെ ബിസിനസ്സിനെ എനിക്ക് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഞങ്ങളുടെ രുചിയും ഇവിടുത്തെ രുചിയും രണ്ട് വ്യത്യാസമാണ്. ഞാൻ മന്തിയൊക്കെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവിടത്തേക്കാണ്ട് ഒരു ടേസ്റ്റ് അല്ല ഇവിടെ. അതിലും നല്ലൊരു കുറച്ചും കൂടി ഫ്ലേവറുള്ളൊരു ടേസ്റ്റ്. ഇല്ല ഇല്ല, ഒരിക്കലൊന്നും ഇവിടെ അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പൊ തലശ്ശേരി ദം ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട്. മറ്റേ ആമ്പൂർ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ തന്നെ അത് ആമ്പൂർ, തലശ്ശേരി ദം ബിരിയാണി, മന്തി, മട്ടൻ മന്തി പഠിച്ചു.
ഇവിടെ വന്നിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
അതുപോലെ ചിക്കൻ, പിന്നെ അൽഫാം, ഈന്തപ്പഴച്ചാറ്, പിന്നെ കുറേ സ്നാക്സുകൾ വേറെ അഡീഷണൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. 90% വരെ നമുക്ക് മൂല്യം കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അങ്ങനെയൊന്നുമില്ല, പാചകം എത്ര സമയത്തായാലും നമുക്ക് പഠിക്കാമല്ലോ. അതിന് ഇന്ന പ്രായം എന്നില്ല, ഏത് പ്രായത്തിൽ വേണേലും പഠിക്കാം. എൻ്റെ അഭിപ്രായം ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ട് പഠിക്കുന്നതും ചെയ്ത് പഠിക്കുന്നതും വ്യത്യാസമുണ്ട്. ഇപ്പം ഞാനും മുന്നൊക്കെ ഇതുപോലെ കോഴ്സിന് വേറെ പോയിട്ടുള്ളതാണ്. അവിടെയൊക്കെ നമുക്ക് കണ്ട് പഠിക്കാം. അതായത് നമ്മളെ കൊണ്ട് ചെയ്യിക്കൊന്നുമില്ല, അവർ ചെയ്യുന്നത് കണ്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ല നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അത് ചെയ്ത് നോക്കണം, എന്നിട്ട് ശരിയാവോ തെറ്റുണ്ടോ എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് പഠിക്കാം. ആ ഒരു ടെൻഷൻ ഫ്രീ ആണ് ശരിക്കും പറഞ്ഞാൽ. നല്ലൊരു കോഴ്സാണ്. നമുക്ക് എന്താ പറയുക, ഇപ്പം ഓണേഴ്സിനൊക്കെ ആയാലും തൊഴിലാളികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു, ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ട്രെയിനിങ് നമുക്കിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഓർഡർ എടുക്കണ കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നല്ലൊരു ഇതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഗുഡ്. അങ്ങനെ ചോദിച്ചപ്പോൾ നമുക്കൊരു ഇപ്പോൾ ബിസിനസ് മൈൻഡിൽ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ വന്നത് എൻ്റെ ഷോപ്പിനെ ഒന്നുകൂടി ഇതാക്കാൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് തന്നെ പല വിഭവങ്ങളിലൂടെയും ചെയ്തിട്ട് നമുക്കതിനെ ഒരു ബിസിനസ് മൈൻഡിൽ കാണാൻ എടുത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ സാറ് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും, ഇപ്പോൾ തൊഴിലാളികളില്ലാതെ നമുക്കൊരു ബിസിനസ്സിനെ എങ്ങനെ വിജയിപ്പിക്കാം, അതുപോലെ ഇപ്പം നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് നമുക്കതിനെങ്ങനെ വിജയിപ്പിക്കാം എന്നൊക്കെയുള്ളത് ഇവിടെ വന്നിട്ട് സാറിൻ്റെ തിയറി ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് കൊടുക്കാന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല, നല്ല അഭിപ്രായം. എനിക്ക് കുറിച്ച് എനിക്ക് ആദ്യമേ ആയാലും ഇപ്പോഴായാലും ഇവിടെ വന്നിട്ടായാലും ഇപ്പോൾ ഞാൻ എപ്പോൾ വിളിച്ചാലും ഇപ്പോൾ ഇവിടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെങ്കിലും ഇക്കാനെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക ഫോൺ എടുക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് അപ്പം തന്നെ സ്പോട്ടിൽ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. മൊത്തത്തിൽ ഗുഡ്. എനിക്ക് ആളെക്കുറിച്ച് അങ്ങനെ പരാതികളൊന്നുമില്ല. നല്ല എന്ത് സംശയം ചോദിച്ചാലും നമുക്കത് അങ്ങനെ അല്ലെങ്കിൽ അത് അതിന് കറക്റ്റായിട്ടൊരു ഉത്തരം ആൾ തരും. അത് പിന്നെ പറയാമെന്നുള്ളൊരു ഇതില്ല, സ്പോട്ടിൽ ആൾ മറുപടി തന്നിരിക്കും. അത് നമുക്ക് പറഞ്ഞു തരും. പിന്നെ സീനിയേഴ്സ് ആരാ പറഞ്ഞു തന്നെ, തെറ്റങ്ങനെ ആരാ പറഞ്ഞു തന്നേന്നുള്ളത് ആൾ ചോദിച്ച് നമുക്കത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അങ്ങനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലേ ചൂടാവണതൊന്നും. ആൾ കൂളായിട്ട് പറഞ്ഞു തരും കുറച്ച്, അത് ചെയ്യാൻ പാടില്ല. പിന്നെ പറഞ്ഞു തന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും അത് ആവർത്തിച്ച് നമുക്ക് സ്വാഭാവികമായിട്ടും ആർക്കായാലും ദേഷ്യം വരുമല്ലോ. പക്ഷെ എനിക്കങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.